പൊതുവിജ്ഞാനം പ്രധാനപ്പെട്ട ചോദ്യങ്ങളും ഉത്തരങ്ങളും. ഏത് രോഗം വന്നാലാണ് ഹൃദയവാൽവുകളുടെ ബ്ലോക്കിന് സാധ്യത കൂടുന്നത്? ഉത്തരം ഷുഗർ. എത്ര മണിക്കൂറാണ് ആഹാരം ദഹിക്കാൻ ആവശ്യമായത്? ഉത്തരം 4 മുതൽ 5 മണിക്കൂർ വരെ. അത്താഴം ഒഴിവാക്കുന്നവർക്ക് ശരീരത്തിൽ സംഭവിക്കുന്നത്? ഉത്തരം ശരീരഭാരം കുറയും. മൊബൈൽ തലയ്ക്ക് അരികിൽ വെച്ച് കിടന്നുറങ്ങുന്നവർക്ക് വരുന്ന മാരക രോഗം? ഉത്തരം ട്യൂമർ. ഏത് രീതിയിലാണ് രാവിലെ മുട്ട കഴിക്കേണ്ടത്? ഉത്തരം പുഴുങ്ങിയത്. ഏത് ധാന്യമാണ് ശരീരത്തിൽ രക്തയോട്ടം കൂട്ടാൻ ഫലപ്രദമായത്? ഉത്തരം ചോളം. ഏത് എണ്ണയാണ് മലാശയ ക്യാൻസർ വരാതിരിക്കാൻ ഫലപ്രദമായത്? ഉത്തരം ഒലിവ്. ഏത് ശരീര അവയവത്തെയാണ് മൂർഖൻ പാമ്പിന്റെ വിഷം ബാധിക്കുന്നത്? ഉത്തരം തലച്ചോർ. ഏത് ഇലയാണ് വായനാറ്റത്തിന് ഫലപ്രദമായത്? ഉത്തരം പുതിനയില. ഏത് ഭക്ഷ്യവസ്തുവാണ് ചൂട് കാലത്ത് ശരീരത്തിന് ഫലപ്രദമായത്? ഉത്തരം കസ്കസ്. ഏത് മൃഗത്തിനാണ് ഏറ്റവും കൂടുതൽ പ്രതികാര ബുദ്ധിയുള്ളത്? ഉത്തരം കടുവ.
ഏത് ഭക്ഷ്യവസ്തുവാണ് തലമുടി വളരാൻ വളരെ ഫലപ്രദമായത്? ഉത്തരം എള്ള്. ഏത് ധാന്യത്തിലാണ് ഏറ്റവും കൂടുതൽ കാൽസ്യം അടങ്ങിയത്? ഉത്തരം റാഗി. തണുത്ത വെള്ളം പതിവായി കുടിക്കുന്നവർക്ക് ദഹനത്തിൽ സംഭവിക്കുന്നത്? ഉത്തരം ദഹനം പതിയെ ആവും. ഏത് പാനീയമാണ് ചെറുപ്പം നശിപ്പിക്കുന്നത്? ഉത്തരം മദ്യം. എത്ര സമയത്തിനു ശേഷമാണ് തിളച്ച പാനീയങ്ങൾ കുടിക്കേണ്ടത്? ഉത്തരം 4 മിനിറ്റ്. കുളിക്കുന്ന സമയത്ത് ശരീരത്തിന്റെ ഏത് ഭാഗത്ത് ആദ്യം വെള്ളമൊഴിച്ചാലാണ് സ്ട്രോക്ക് വരാൻ സാധ്യത കൂടുതൽ? ഉത്തരം തല. എത്ര സമയമാണ് പകൽ കിടന്നുറങ്ങാൻ ഏറ്റവും നല്ലത്? ഉത്തരം 20 മിനിറ്റ്. ഏത് അച്ചാറാണ് ശരീരത്തിന് ഏറ്റവും കൂടുതൽ ദോഷം ചെയ്യുന്നത്? ഉത്തരം നാരങ്ങ അച്ചാർ. ഏത് ഫ്രൂട്ട്സിലാണ് പഞ്ചസാരയുടെ അളവ് കുറവ് അടങ്ങിയിട്ടുള്ളത്? ഉത്തരം പപ്പായ. ഏത് പച്ചക്കറിയിലാണ് ഇരുമ്പ് കൂടുതൽ അടങ്ങിയത്? ഉത്തരം ബീറ്റ്റൂട്ട്. തടിയുള്ളവർ തീർത്തും ഒഴിവാക്കേണ്ട പാനീയം? ഉത്തരം സോഡ. എത്ര വയസ്സിലാണ് രുചിമുകുളങ്ങൾ നഷ്ടപ്പെട്ടു തുടങ്ങുന്നത്? ഉത്തരം 40 വയസ്സ്. വായിൽ ഉമിനീര് ഇല്ലെങ്കിൽ സംഭവിക്കുന്നത്?
ഉത്തരം രുചി ഉണ്ടാവില്ല. ശരീരത്തിൽ ഏത് വിറ്റാമിൻ കുറഞ്ഞാലാണ് ആയുസ് കുറയുന്നത്? ഉത്തരം വിറ്റാമിൻ ഡി. ഏത് പൂവാണ് വീടിനകത്ത് വിരിഞ്ഞാൽ കോടീശ്വര യോഗമുള്ളത്? ഉത്തരം റോസ്. ഏത് പക്ഷിക്കാണ് ഏറ്റവും കൂടുതൽ ആയുസ് ഉള്ളത്? ഉത്തരം ഒട്ടകപ്പക്ഷി. ലോകത്തെ ഏത് രാജ്യത്താണ് ഏറ്റവും കൂടുതൽ പഞ്ഞി ഉൽപ്പാദിപ്പിക്കുന്നത്? ഉത്തരം ഇന്ത്യ. പേവിഷബാധ ഏറ്റയാൾക്ക് ഏത് വസ്തു കാണുമ്പോഴാണ് പേടി തോന്നുന്നത്? ഉത്തരം വെള്ളം. പുഷപ്പ് ദിവസവും ചെയ്യുന്നവർക്ക് ശരീരത്തിൽ സംഭവിക്കുന്ന മാറ്റം? ഉത്തരം കൊഴുപ്പ് കുറയും. ശരീരത്തിലെ ഏത് അവയവമാണ് ഉറങ്ങുമ്പോൾ കൂടുതൽ പ്രവർത്തിക്കുന്നത്? ഉത്തരം തലച്ചോറ്. വിട്ടുമാറാത്ത രോഗങ്ങൾ വരാൻ സാധ്യതയുള്ളത് ആർക്ക്? ഉത്തരം ഉറക്കക്കുറവുള്ളവർക്ക്. ശരീരത്തിന്റെ ഏത് അവയവത്തെയാണ് ദുഃഖം ബാധിക്കുന്നത്? ഉത്തരം ഹൃദയം. ഏത് വസ്ത്രം ധരിക്കുന്നവർക്കാണ് പുരുഷ ബീജം കുറയുന്നത്? ഉത്തരം ഇറുകിയ ജീൻസ്.